പലഹാരമാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഇതിപ്പോൾ ആയണു. ഇനി നമുക്കിത് അരിച്ചിട്ട് ഈ പൊടിയിലേക്ക് ഒഴിക്കണം. ഇതിപ്പോൾ നമ്മൾ ഈ പൊടിയിലേക്ക് ഒഴിച്ചാണ്. ഇനി നമ്മൾ ചക്ക വരട്ടിയതാണ്. ഇത് മിക്സിയിലൊന്ന് അരച്ചാണ്. ഇതൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി തേങ്ങ നുറുക്കി വെച്ചതാണ്. ഇതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എടുക്കുക, എണ്ണയിൽ മൂപ്പിച്ചെടുക്കുക, അല്ലെങ്കിൽ നെയ്യിൽ മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെ തന്നെയാണ്. ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ മാവ് റെഡിയാക്കി എടുത്തണം. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് ഇലയിൽ പൊതിഞ്ഞെടുക്കണം. നമുക്കിനി ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇതിപ്പോൾ ആയണു. ഇനി നമുക്കിത് പാത്രത്തേക്ക് ഒഴിക്കണം. ഇതിപ്പോൾ ആയണു. ഇതിപ്പോൾ ആയണു. ഇനി നമുക്കിത് അഴിച്ചിട്ട് നോക്കാം. അപ്പോൾ അത് നമ്മളിതിന്റെ ഇലയൊക്കെ കളഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.